ഒരുപാട് സന്തോഷം. ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ നമുക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സും ആവണം. ഒരു പ്ലേ ബട്ടൺ, സിൽവർ പ്ലേ ബട്ടണും വാങ്ങണം. അത് കഴിഞ്ഞ് ഗോൾഡൻ പ്ലേ ബട്ടൺ, അങ്ങനെ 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 പോകണം. അപ്പോൾ എല്ലാവരും keep supporting me. Thank you so much കേട്ടോ. ദേ അപ്പോൾ ഷീറ്റെല്ലാം ഇട്ട് ആ, കുട്ടപ്പനായിട്ടുണ്ട്. ഇനിയും കുറേ പണികളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു പണിയെന്ന് പറയുന്നത് മുകളിൽ നിന്നൊക്കെ വെള്ളം ഭയങ്കര ഫോഴ്സിൽ വന്ന് ഈ ഷീറ്റിൽ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം പൈപ്പെല്ലാം ഇറക്കി എല്ലാം സെറ്റ് ചെയ്യാണ്. പിന്നെ അച്ഛനും അമ്മയൊക്കെ അനിയത്തിയുടെ വീട്ടിലാട്ടോ. ഉം, അവിടെ ഇന്ന് അനിയത്തി ആദരിക്കൽ ചടങ്ങൊക്കെ നടക്കുകയാണ് അവരുടെ റെസിഡൻസിൽ നിന്ന്. നമുക്ക് ഇവിടെ നമ്മുടെ നെട്ടയത്ത് സ്വന്തമായിട്ട് റെസിഡൻസ് ഉണ്ടെങ്കിലും ആരും ഒരു മനുഷ്യരും ഒരു ബോർഡ് വയ്ക്കുകയോ ഒരു കൺഗ്രാജുലേഷൻസ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുകയോ ഒന്നുമില്ല. അതിലൊക്കെ വെറും അടി മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഗ്രൂപ്പിലൊക്കെ. പക്ഷേ ഇത് സച്ചുവിൻ്റെ അവിടുത്തെ റെസിഡൻസ് ആട്ടോ. അവൾ അവിടെ ചെന്ന് കയറിയ കുട്ടിയായിട്ട് പോലും അവരവരുടെ റെസിഡൻസിൽ ഫ്ലെക്സ് വയ്ക്കും വച്ചു. പിന്നെ അതേ ആദരിക്കുന്നുണ്ട്. റെസിഡൻസും മഹിളാ ആ, സം- അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അവരൊക്കെ കൂടി ആ, ആദരിക്കുകയും പൊന്നാട അണിയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇവിടെ ഇടാൻ കാരണം തന്നെ നമ്മുടെ റെസിഡൻസിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം അനിയത്തി മാത്രമല്ല കേട്ടോ, ഇതുപോലെ ആ, പഠിച്ച് ഓരോ പൊസിഷനിലെത്തണ ഓരോ കഴിവുള്ള ഒരുപാട് കുട്ടികളും നമ്മുടെ നെട്ടയത്ത് റെസിഡൻസിലുണ്ട്. പക്ഷെ ഒരു കുട്ടികളെ പോലും ഇങ്ങനെ ഒന്ന് ആ, ആദരിക്കുന്നതോ അല്ലെങ്കിൽ അവരെ ആ, ഒന്ന് സപ്പോർട്ട് ചെയ്തൊരു കൺഗ്രാജുലേഷൻസ് പോലും ഗ്രൂപ്പിലിടുകയോ ഒന്നും ചെയ്യുന്ന ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അവരൊന്ന് കാണണമെങ്കിൽ കാണട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അവിടെ വീട്ടിൽ ആൾ നിൽക്കുന്നത് കൊണ്ട്. ആ, ആനിച്ചേട്ടനാണ് നമ്മുടെ പ്ലംബിങ്ങിൻ്റെ ചേട്ടൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്ന് ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്കിങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ സച്ചു എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ ആ സച്ചു അച്ഛനെയും അമ്മയൊക്കെ കൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആദരിക്കൽ ചടങ്ങ് നടക്കുകയാണ്, അങ്കിളും ആൻറ്റിയൊക്കെ വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഉം, ഞാൻ അങ്കിളും ആൻറ്റിയൊക്കെ പോയി. വേദ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പോകാൻ പറ്റിയില്ല അവരുള്ളത് കൊണ്ട്. അവിടെ പണിക്ക് ഏട്ടനും ഇല്ല, ഏട്ടൻ ഷൂട്ട് തുടങ്ങി. അപ്പോൾ അവിടെ ആരെങ്കിലും ഇല്ലാണ്ട്, ആരെയും ഇല്ലാണ്ട് നിർത്തിയിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങ് ആ, പോയില്ല. അപ്പോൾ വീഡിയോ എന്തായാലും കിട്ടി, അതിവിടെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് ഞാനൊരു കോഴി വാങ്ങാനായിട്ട് പോയി കേട്ടോ. ഒരു നാടൻ കോഴി വാങ്ങി കറി വെച്ച് തിന്നാനൊരു കൊതി. ഭയങ്കര മഴയും, അപ്പോൾ മഴയത്ത് ഇങ്ങനെ കറിയൊക്കെ വെച്ച് ഇങ്ങനെ തിന്ന് ഇരിക്കാനൊരു കൊതി തോന്നിയിട്ട് ഞാൻ അടുത്തുള്ള കോഴിക്കടയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ നല്ല നാടൻ കോഴി നോക്കി വാങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ ഉം, തൂവലെല്ലാം പിന്നിയെടുക്കും, ഉരിച്ചെടുക്കുകയല്ല, മെഷീനിലിട്ട് ഇങ്ങനെ കറക്കി കറക്കി എടുക്കും കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവരൊരു കോഴി എടുത്തു, അതങ്ങനെ ചെയ്തു. എന്നിട്ട് ആ, വേദയ്ക്ക് ബ്രോയിലർ ചിക്കനാണല്ലോ ഇഷ്ടം. അപ്പോൾ ബ്രോയിലർ ചിക്കനും വാങ്ങി, ഫ്രൈക്ക് വേണ്ടിയിട്ട് ബ്രോയിലർ ചിക്കനും വാങ്ങി.
നമ്മുടെ കോഴിയെ റെഡിയാക്കിയിട്ടേക്ക് കേട്ടോ. പാവം കിടക്കുന്ന കണ്ടാൽ പാവം തോന്നും, പക്ഷെ കഴിക്കുമ്പോൾ ആ പാവമൊന്നും തോന്നില്ല കേട്ടോ. ഞാൻ മഴയൊക്കെ നനഞ്ഞ് അങ്ങനെ ഈ കോട്ടൊക്കെ ഇട്ട് വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് വേദം കൊണ്ട് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നപ്പോൾ ഇവിടെ ദേ ചിക്കൻ കറിയെല്ലാം റെഡിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്തു. അമ്മ ചിക്കൻ ഫ്രൈയുടെ മുകളിൽ ഞാൻ പറഞ്ഞു എനിക്ക് നിറച്ച് പൊടിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പൊടി സെപ്പറേറ്റ് ഇട്ട് വറുത്ത് കോരുക കേട്ടോ. അനിയത്തെയും വിളിച്ചു കേട്ടോ, വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സായി ഞാൻ ചിക്കനൊക്കെ വാങ്ങി വരുന്നെങ്കിൽ വാന്ന് പറഞ്ഞപ്പോൾ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അവൾ രാത്രി എത്തി കേട്ടോ. അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ അതേ അവളിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ നിന്നപ്പോൾ എനിക്ക് ലൈവ് പോകാൻ തോന്നി. ഫിഫ്റ്റി കെ ആയി കേട്ടോ, അതിൻ്റെ സന്തോഷത്തിൽ ലൈവ് വരാൻ തോന്നി. അങ്ങനെ ഞാൻ ലൈവൊക്കെ പോയി പോയിട്ട് വന്ന് വീണ്ടും ചിക്കനൊക്കെ തുറന്ന് നോക്കി, കണ്ടിട്ട് കൺട്രോൾ പോകുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കരുതി എന്തായാലും കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് കരുതി. ചിക്കൻ ഫ്രൈ ഒക്കെ അടിപൊളിയായിട്ട് അമ്മ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഗോതമ്പ് പുട്ട് വേണമെന്ന് പറഞ്ഞു. എന്തോ ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാനൊരു കൊതി. അങ്ങനെ ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് ആ ചിക്കൻ ഫ്രൈ കഴിച്ചപ്പോൾ കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. ഫ്രൈ എന്താണെന്നറിയില്ല, ഇന്നത്തെ ചിക്കൻ ഫ്രൈ ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ പൊടിയൊക്കെ ഭയങ്കര ഒരു സ്പെഷ്യൽ ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ നാടൻ കോഴിയും. പക്ഷേ എന്നും അമ്മ വയ്ക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഈ കോഴിക്കൊക്കെ ചെറിയ കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നേ. അപ്പോൾ ഒട്ടും കൊഴുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കോഴിക്ക്, അതുകൊണ്ടാവും എന്നങ്ങനെ അമ്മ പറഞ്ഞു. സംഭവം കൊള്ളായിരുന്നു, പക്ഷേ അമ്മ എന്നും വയ്ക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. പക്ഷേ ഫ്രൈ കിടിലായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ചിക്കൻ്റെ പ്രത്യേകതയാണോ അത് അമ്മ വറുത്തതിൻ്റെ പ്രത്യേകതയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് വീഡിയോ കേട്ടോ. എനിക്ക് സന്തോഷം കൊണ്ട് സത്യമായിട്ട് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനിയും പെട്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.